മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചെറുതിളക്കി. നോവുമെന്നോർത്തോ, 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 പതുക്കെയനങ്ങാതെ പാവം പണി പെട്ടു പാടിടുന്നു. ഇടറുമി ഗാനമൊന്നേറ്റു പാടാൻ കൂടെ ഇണയില്ല, കൂട്ടിനു കിളികളില്ല. പതിവ് പോൽ കൊത്തിപ്പിരിഞ്ഞു പോയി മെയ്ച്ചൂടിലടവച്ചുണർത്തിയ കൊച്ചുമക്കൾ. പതിവ് പോൽ കൊത്തിപ്പിരിഞ്ഞു പോയി മെയ്ച്ചൂടിലടവച്ചുണർത്തിയ കൊച്ചുമക്കൾ. ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി. വരവായൊരന്തിയെ കണ്ണാലൊഴിഞ്ഞു കൊണ്ടൊരു കൊച്ചുരാപ്പു ഉണർന്ന നേരം ഒരു പാട്ടുകൂടി പതുക്കെ മൂളുന്നിതാ. ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി, ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി.
Ai.
يا أحبابي أنا تفاح، من أنا، من أنا، يا أحبابي من أنا؟ أنا رمان، أنا رمان، يا أحبابي، أنا رمان. تسليما سندي يا مددي يا منا يا تسليما. خلقك الكركا وعليك يسلم الملك والأملاك. سندي يا طه مددي يا منا يا تسليما. ആതലപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ, അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുളിയ പൂമുത്ത് ഹാജറ, സമ്പൂർണ്ണ ദീനി തിളങ്ങുമീ ഹാജറ, ത്യാഗങ്ങളേറെ സഹിച്ച ബി ഹാജറ, ആരും പോകത്തു നാതു മങ്ക ഹാജറ, അഹദായ നാഥനെ സ്നേഹിച്ചു ഹാജറ. സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ, സഫ മർവ പാതയിലും ബീബി ഹാജറ. സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ, സഫ മർവ പാതയിലും ബീബി ഹാജറ.
ഞാനേ കാസർഗോഡ് നിന്ന് വരണാണ്. കൊടുങ്ങല്ലൂരാണ് വീട്. എൻ്റെ പേര് ജലീൽ. ഇനിയിപ്പോൾ നേരെ ആലപ്പുഴക്ക് പോകണം. ഇവിടെ നിർത്തിയപ്പോൾ ആ കാവ കുടിച്ചപ്പോൾ തന്നെ സമാധാനമായി. പിള്ളേരെ കാര്യങ്ങൾ ഉഷാറായിട്ട് വിജയിച്ചു പോട്ടെ. പോരെ?
മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കതവ് ചാരശകനെ സ്മാരജനെ, ഞങ്ങൾ കണ്ണാനായി വന്നവനെ. ഭയമേ മാറിപ്പോയി അണ്ണൻ വന്നാൽ കുമ്പിട്ടുന്നില്ലേ, ഇരുട്ടി സിറ്റി വാരും രാജാവിറ്റി എല്ലാരും ചൊല്ലേ, ഇവനെ തുറുവാനായെന്നും ചില തിരക്ക്. ഇവകളും കടുത്തു വച്ച സ്വർഗം പോറും പന്നർ വീട്. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ കണ്ണാനും കൊലമല്ലോ മിനാറ്റി. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ കലമാനും കൊലമല്ലോ മിനാറ്റി. കത്തിക്കൊണ്ട് വിദ്യാലമ്പളമുത്ത് അരീസ് തോക്കിൻ കജി വലി ശീലം പണ്ടേ മാറാത്ത വ്യാറി നെഞ്ചിൽ കൂട്ടി വച്ചാരംഗക്കളി തീരാത്ത വാശി അണ്ണൻ മീശ വച്ചാറാട്ട പുലി. ഇവനെ കണ്ണൊരുക്കും നിന്നൊരുക്കും പണ്ടേ ആപത്ത് കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച സോഡ സർബത്ത് മുടിയിൽ മടിയാണ് മെരുക്കിടും തിരക്ക്. ഇവനെ പടച്ചു വിട്ട കടവുളുക്ക് 10-ൽ 10. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ കണി നാനും ഇല്ലുമിനാറ്റി, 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 അണ്ണൻ കതിവാനും തലമല്ലോ മിനാറ്റി.